എന്തിനേക്കാൾ നബി, സ്വർഗത്തിനേക്കാൾ നബി. സ്വർഗം നബിക്കൊരു വിഷയമല്ല, വ്യക്തിക്കൊരു വിഷയമല്ല, നബി വിഷയം. ഉഹദ് യുദ്ധത്തിൽ അമ്പെയ്ത്തുകാർ, ചില ശത്രുക്കളായ അമ്പെയ്ത്തുകാർ നബിയുടെ നേർക്ക് അമ്പെയ്യുന്നുണ്ട് എന്ന് കണ്ടപ്പോഴത്തിന് ഒരു സ്വഹാബി ഓടിച്ചെന്ന് നബിയെ കെട്ടിപ്പിടിച്ചു. ആ സ്വഹാബി മരിച്ചിട്ട് വിട്ടില്ല, നിന്ന നിൽപ്പിൽ മരിച്ചു. മരിച്ചു വീണപ്പോൾ 90 അമ്പുകളാണ് തടിയിലുള്ളത്. 90 അമ്പുകൾ, 90ഓളം അമ്പുണ്ട് ഈ സ്വഹാബിയുടെ തടിയിൽ. ആരെ രക്ഷപ്പെടുത്തുക? സുൽത്താനെ. അതാണ് പ്രേമം. അമ്പെയ്ത്തുകാർ വരുമ്പോഴത്തേന് നാലാളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകല, ന്യായം പറയാലോ. ഇച്ചെ എവിടെ ഇരുന്നു എന്ന് വെച്ചാൽ പറഞ്ഞാലോ, ഞാൻ നബി നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആളെ കൂടാൻ പോകുന്നല്ലേ, അതിൻ്റെ ഇടക്കലെ പോലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടുമെന്ന് എനിക്കറിയൂ, അങ്ങനെ പറയാലോ. യലുമൂനനി ഫസ്ദത്തു ശൗഖൻ വമഗ്റമാ ലിജംബിൽ ഹുമാമിൽ റിയാഹിൽ മുഖദ്ദസി ذهبت لعمر الله في كل مذهبي لدرك رسول الله غير مؤيس له عين آلاف من الحجب شاهدا تحير فيه خاطر المتحسس هو العين عين الهاي والهاء عينه له الكعبة العليا له بيت مقدس له طيبة الطيبة ودار مقامتي له الخلد والفردوس خير معرس ودار سلام بعد عدن وأزلفت وتلميس مداحا له كل ملمس ومأوى وجنات نعيمي تزينات لخادمه تزهو على كل ملبس ولم يغبي غير الموي ولم يبغ غير المصطفى وحبيبه ولم يرض بالفردوس دون تقدس له مني اليومان يوم بقيت ويوم أوافي فيه غير مكردس وحلى سواد القلب أحمد لا أنا بباغ سواه لا ولا متجسس له اليوم مني مثل من لمس قبله كذاك الغد الآتي لهبي وملمسي تترست بالبدر المنير فإنه سناني وصمصامي بليل العرندسي. يا الله, എന്താ വർത്താനങ്ങൾ, ഭയങ്കര വർത്താനം തന്നെ.
വല്ലാത്ത വർത്താനം, വല്ലാത്ത വർത്താനം. എന്താ പറയണത്? ഉമ്മു ഉദ്ദേശിക്കുന്നു ജനാബൽ ഹാഷിമി, ഹാഷിമിയുടെ നേർക്ക്, അൽ മുഖദ്ദസി പരിശുദ്ധനാക്കപ്പെട്ട ഹാഷിമി, അതാരാ? മുഹമ്മദ്. അതിനെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. സലാമി, എൻ്റെ സലാം, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ സദാസമയം സലാം പറയുന്നുണ്ട് ആ ഹാഷിമിയുൽ മുഖദ്ദസിന്. അത് അവിടത്തേക്ക് നേർക്ക് സദാസമയവും നീങ്ങിക്കൊണ്ടേയിരിക്കുക. യുസ്രി, അത് മേലെയാണ്. കുല്ല മിസ്കിൻ, എല്ലാ കസ്തൂരിക്കും, നർജസി, എല്ലാ നർജസ് പുഷ്പത്തിനും. അതിമനോഹരമായ പുഷ്പമാണ് നർജസ്. നർജസിൻ്റെയും കസ്തൂരിയുടെയും മേലെ സുഗന്ധവും അതിൻ്റെ പ്രഭാപൂരിതവും അതിൻ്റെ മനോഹാരിതയും ഉള്ളതാണ് എൻ്റെ സലാം. എൻ്റെ സലാമിൻ്റെ അഴകും എൻ്റെ സലാമിൻ്റെ സൗഗന്ധികവും നർജസ് പുഷ്പത്തെയും മിസ്കിൻ്റെ കസ്തൂരിയുടെ വാസനയെയും മറികടക്കും. അത്രയും നല്ല സലാമാണ് ഞാൻ ആ നേർക്ക് എപ്പോഴും അയക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് സലാം പറയാണ് ആർക്ക്? ആ ഹൃദയം അള്ളാഹുവിൻ്റെ അർശാണ്. അപ്പോൾ പിന്നെ എന്ത് നർജസ്, എന്ത് മിസ്ക്. ഖൽബുൽ മുഅ്മിനി അർശുർ റഹ്മാൻ. ഞാനെൻ്റെ ഇവിടുന്നല്ല സലാം, ഇവിടുത്തെ സലാമല്ല, ഇവിടുത്തെ സലാമാണ്. സദാസമയം സലാം പറഞ്ഞേക്കാണ്, സലാം അയക്കാണ്. ആർക്ക്? ഹാഷിമീൻ്റെ നേർക്ക് മുഹമ്മദ്. ആ എൻ്റെ കൽബെന്നാ സലാം വിടുന്നത്. ആ കൽബ് ആരാണ്? അത് അർശുർ റഹ്മാനാണ്. മുഅ്മിനായ മനുഷ്യൻ്റെ കൽബ് അള്ളാഹുവിൻ്റെ അർശല്ലേ. ഞാൻ അള്ളാഹിൻ്റെ മുഅ്മിനാണ്. അപ്പോൾ എൻ്റെ ഈ കൽബിൽ നിന്നാണ് ഞാൻ എപ്പോഴും എന്ത് ചെയ്യണത്? സലാം പറഞ്ഞേക്കണത്, സലാം അയക്കണത് റസൂലുള്ളാഹിക്ക്. അതിൻ്റെ സുഗന്ധം ഈ ലോകത്തൊന്നിനുമില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധ അർശായ അവിടുന്ന് വിടുന്നതാണ്. അത്ര സുഗന്ധം വേറൊന്നിനുമില്ല. മനുഷ്യൻ അവൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ കസ്തൂരിയുടെ വാസനയല്ല അർശുർ റഹ്മാനായ എൻ്റെ കൽബിൽ നിന്ന് പോകുന്ന സലാമിൻ്റെ വാസന. പിന്നെ എൻ്റെ സലാമിൻ്റെ അഴകോ, ആ അഴക് ഒരു നർജസ് പുഷ്പത്തിന് കിട്ടിയിട്ടില്ല. നർജസ് പുഷ്പം അള്ളാഹുവിൻ്റെ അർശല്ല. എൻ്റെ കൽബ് അള്ളാഹിൻ്റെ അർശ. ഇവിടുന്നാണ് ഞാൻ സലാം വായിക്കണത്. എങ്ങനൊക്കെ അർത്ഥം. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കൽബിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഹബീബിലേക്ക് ഒരു സലാം പറഞ്ഞയച്ചാൽ ആ സലാമിൻ്റെ സുഗന്ധം മറ്റൊന്നിനും ഇല്ല. അതിൻ്റെ പ്രഭ, അതിൻ്റെ മനോഹാരിത മറ്റൊന്നിനും ഇല്ല. അതിൻ്റെ അഴക് മറ്റൊന്നിനും ഇല്ല. മനസ്സിലായില്ലേ? നാവുകൊണ്ടല്ല, നാവുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അതേ സമയത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിൻ്റെ പിന്നിലായിരിക്കും.
അതേസമയത്ത് കവിയുടെ നാവ് ചലിക്കണുണ്ടാവൂല. കവിയോ റസൂലുള്ളാഹിന്റെ സലാമിലായിരിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയം അള്ളാഹുവിൻ്റെ ഹബീബിന് കൊടുക്കലാണ് ഏറ്റവും നല്ല പരിപാടി. അതിന് അവിടേക്ക് നമ്മൾ എത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. എത്തും, എത്തും, ഈ കിതാബിലെത്തും. ഈ കിതാബ് അങ്ങനത്തെ ഒരു കിതാബാണ്. ഉമ്മു ജനാബൽ ഹാഷിമിയിൽ മുഖദ്ദസി സലാമി യുസ്രി കുല്ല മിസ്കിൻ വനർജസി. ഉമ്മു യഖ്സുദു ഉദ്ദേശിക്കുന്നു, ജനാബൽ ഹാഷിമി ഹാഷിമിന്റെ നേർക്ക് ഉദ്ദേശിക്കുന്നു. ഏത് ഹാഷിമിയാണ്? അൽ മുഖദ്ദസി ഏറെ പരിശുദ്ധനാക്കപ്പെട്ട ഹാഷിമി. ഹാഷിമീന്റെ നേർക്ക് കുതിക്കുകയാണ് എന്ത് സലാമി. യഉമുന്റെ ഫായില സലാമി, എൻ്റെ സലാമാണ് അങ്ങോട്ട് കുതിക്കുന്നത്. യുസ്രി അയ്യഅലു, എൻ്റെ സലാം മേലെയാവുകയാണ്. എന്തിനേക്കാൾ? കുല്ല മിസ്കിൻ, എല്ലാ കസ്തൂരിയുടെ സൗഗന്ധികത്തെക്കാളും, നർജസി, എല്ലാ നർജസ് പുഷ്പത്തിൻ്റെ അഴകിനേക്കാളും. ഉമ്മു മനസ്സിലായില്ലേ? അർത്ഥം മനസ്സിലായില്ലേ? ഉൾക്കൊള്ളാണ്, ഇതൊക്കെ ഉൾക്കൊള്ളാണ്, ഉൾക്കൊള്ളാണ്. കൽബ് ഇങ്ങോട്ട് നിറയ, കൽബ് നിറയ, കൽബങ്ങോട്ട് നിറയ, കൽബ് നിറയ, കൽബ് നിറയ. ചില അങ്ങനെയാണല്ലോ നമ്മുടെ കൽബിനുമായി ഉടക്കിയതാണ് നമ്മുടെ കൽബ് നിറയൽ. ചിലപ്പോൾ നമ്മുടെ ഉമ്മയായിരിക്കും കൽബ് നിറയെ, ചിലപ്പോൾ ബാപ്പയായിരിക്കും കൽബ് നിറയെ, ചിലപ്പോൾ കൂട്ടുകാരനായിരിക്കും കൽബ് നിറയെ. മദ്രസയിൽ കൊണ്ടുപോയ കുട്ടി, വിട്ട കുട്ടി, പിന്നെ ആ കുട്ടി ഓടി തിരിച്ച് മദ്രസ വിട്ട് വന്നിട്ട് ഉമ്മാൻ്റെ മടിയിലേക്ക് ഒറ്റ വീഴല. എന്തുകൊണ്ട്? കുട്ടിയുടെ കൽബ് നിറയെ ആരാണ്? ഉമ്മയാണ്. ആ കൽബ് നിറയണം, കൽബ് വേറൊന്നും ഉണ്ടാവരുത്. അള്ളാഹു റസൂലുണ്ടായാൽ പിന്നെ ബാക്കിയൊക്കെ ഒരു പണിയായിരിക്കും. അള്ളാഹു റസൂൽ ഇല്ലാത്ത കാലത്തോളം നമുക്ക് സമ്പത്ത് മുതൽ അത് ഇത് ഇതൊക്കെ ആയിരിക്കും വലിയ കാര്യം. അതൊന്നും തെറ്റായ കാര്യമല്ല. അള്ളാഹു റസൂലും കൽബിൽ നിറഞ്ഞ ആളാണ് സയ്യിദ് സുലൈമാൻ. സുലൈമാൻ്റെ അലൈഹി സ്വലാത്തു വസ്സലാം ആ കൽബിൽ അള്ളാഹുവും മുഹമ്മദ് നബിയും നിറഞ്ഞു കിടന്ന ആളാണ് സയ്യിദ് സുലൈമാൻ. അതുകൊണ്ടാണ് മാനത്ത് പറക്കാൻ കഴിഞ്ഞത്.
മസ്നവിയുടെ തുടക്കമാണെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ ഓർമ്മയെന്നെടുത്ത് പറയാൻ മസ്നവിയിൽ തുടക്കം എന്ത് പറയാണ്? കാറ്റിനോട് ചോദിക്കാണ് ഒരാൾ, കാറ്റേ എന്തിനാണ്, കവി ചോദിക്ക, കാറ്റേ എന്തിനാണ് നീ ഈ സുലൈമാനെ പൊക്കിക്കൊണ്ട് നടന്നത്? അപ്പോൾ വകൈഫലാ, അപ്പോൾ കാറ്റ് കവിയോട് തിരിച്ചു പറയാണ്, എങ്ങനെ ഞാൻ സുലൈമാനെ പൊക്കാതിരിക്കും? വഫീ ഖാതമിഹി മൻഖൂശും ബി മുഹമ്മദ് റസൂലുള്ളാഹ്, സുലൈമാന്റെ മോതിരത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹ് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടല്ലോ, പിന്നെ എനിക്ക് സുലൈമാനെ പൊക്കാതിരിക്കാൻ പറ്റുമോ? ഇതാണ് മസ്നവിയുടെ തുടക്കം. ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെട്ട ഗ്രന്ഥം മസ്നവിയാണ്. ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പാരായണം ചെയ്യപ്പെട്ട ഗ്രന്ഥം മസ്നവിയാണ്. പേർഷ്യൻ കവിതയാണ്. ജലാലുദ്ദീൻ റൂമിയുടെ മസ്നവി. ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പാരായണം ചെയ്യപ്പെട്ട ഗ്രന്ഥം മസ്നവിയാണ്, ജലാലുദ്ദീൻ റൂമിയുടെ. എൻ്റെ തുടക്കം ഇങ്ങനെയാണ്. കവി കാറ്റിനോട് ചോദിക്കുക, തുടക്കഭാഗത്തുണ്ടത്. തുടക്കം അതല്ല, തുടക്കം ഇങ്ങനെയാണ്. മുളന്തണ്ടിനോട് ചോദിക്കാണ് കവി, എന്തിനാണ് നീ ഊതുമ്പോഴത്തിന് പിന്നെ മണിനാദം മുഴക്കുന്നത്? അപ്പോൾ മുളന്തണ്ട് പറഞ്ഞു, ഞാൻ കൂട്ടത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ലേ, ആ ഒരു വേപധുവാണ്, ആ വേദനയാണ്. വിട്ടുപിരിഞ്ഞല്ലോ, ആ വേദന, വിട്ടുപിരിയലിൻ്റെ വേദന ഒരിക്കലും തീരൂല. ഭയങ്കര. മുളന്തണ്ടിൽ ഊതുമ്പോഴത്തിന് ഒരു സ്വരരാഗ ഭംഗി ഉണ്ടാണ്ട്, ഒരു സ്വരരാഗ സുധ വരും. അപ്പൊ കവി ചോദിക്കാണ്, ഊതുമ്പോഴത്തിന് നീ എന്തിനാണ് ഇങ്ങനെ ശബ്ദമുണ്ടാക്കണത്? അപ്പോൾ പറഞ്ഞു, മുളന്തണ്ട് പറഞ്ഞു, അതെൻ്റെ ശബ്ദമല്ല, അതെൻ്റെ കരച്ചിലാണ്. ഞാൻ മുളങ്കൂട്ടത്തിൽ നിന്ന് വിട്ടുപോന്നല്ലോ എന്ന വേദന, വേദന, വേർപാടിൻ്റെ വേദന ഒരു കാലത്തും അവസാനിക്കൂല. ഹൃദയമുള്ളവരോടെ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നിങ്ങളെപ്പോലത്തെ അന്തം കമ്മികളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
جناب الهاشمي المقدس سلامي يزري كل مسك ونرجسي.
അടുത്ത വരി, അടുത്ത വരി.
راني قد أطلقت طرفي إلى هوى فصمت بما تعيا به كل عرمسي.
കുല്ല, കുല്ലു അല്ല, കുല്ല, കുല്ല.
അറാനി ഞാൻ എന്നെ കാണുന്നു, ഖദ് അത്ലഖ്തു ഞാൻ അഴിച്ചിട്ടതായിട്ട്, തുർഫി എൻ്റെ ദൃഷ്ടിയെ, ആ ഹവ ഹവയുള്ള ആ ഹവ ഒരു പ്രേമഭരിതമായ എൻ്റെ ദൃഷ്ടി ഞാൻ അഴിച്ചിട്ടാണ് ഞാൻ ഓടുക, അന്വേഷണത്തില മുഹമ്മദിനെ അന്വേഷിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫസുംതു ബിമാ തഅയാ ബിഹി കുല്ല ഇർമിസി.
ഫസുംതു അങ്ങനെ ഞാൻ മേഞ്ഞു പറന്നു,
ബിമാ
ഒരു ദൂരം കൊണ്ട് ഞാൻ മേഞ്ഞു, ഒരു ദൂരം കൊണ്ട് ഒരു വഴിദൂരം ഞാൻ മേഞ്ഞോടി.
തഅയാ
ആ ദൂരം അശക്തപ്പെടുത്തിയിട്ടുണ്ട് കുല്ല ഇർമിസി അതിശക്തനായ ഏതൊരു ഒട്ടകത്തെ പോലും. അതായത് ഒരൊട്ടകത്തിന്, അതായത് കേവലം എൻ്റെ ദൃഷ്ടി ഓടുകയല്ല, എന്നാൽ വിട്ടുകിടക്കുന്ന ഓരോ വഴിദൂരത്തിലും ഞാൻ അന്വേഷിക്കാൻ ആരെ? മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ഞാൻ ആരുമാണ്? ഇർമിസ് പറഞ്ഞാൽ അതിശക്തമായി ഓടാൻ കഴിയുന്ന ഒട്ടകത്തിനാണ് ഇർമിസ് എന്ന് പറയാം. അതിൻ്റെ മീതെയാണ് എൻ്റെ ദൃഷ്ടി.
ഞാൻ അന്വേഷണത്വരയില്ല മുഹമ്മദിനെ കിട്ടാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഴിദൂരം കടന്നു, ഞാൻ ഓടുകയാണോ? അല്ല, മേഞ്ഞോടുക.
അതായത് ഓരോ വിട്ടുകിടക്കുന്ന വഴിയിലും മുഹമ്മദിയത്തെ അന്വേഷിക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ആരെ മേലെ എത്തി? ഇർമിസിന്റെ. ഇർമിസ് എന്താൽ അതിശക്തമായി ഓടാൻ കഴിയുന്ന ഒട്ടകത്തിനും അപ്പുറത്തേനെത്തിയിട്ടുണ്ട്.
അതായത് മുഹമ്മദ് മുസ്തഫാനെ നമുക്കത് മനസ്സിലാവൂല, നമുക്ക് അങ്ങനത്തെ ഒരു നബിയെ അറിയൂല. നമുക്ക് സ്വർഗത്തിൽ കടത്തി തന്ന നബിയെ അറിയുള്ളൂ. സുന്നിയാണെങ്കിൽ, വഹാബിയാണെങ്കിൽ ഖുർആൻ കൊടുത്ത നബിയെ അറിയുള്ളൂ. സുന്നിയാണെങ്കിൽ ഷഫാഅത്ത് ചെയ്തു കൊടുത്ത നബി, ചെയ്യാൻ പറ്റിയ നബിയെ അറിയും. അതിൻ്റെ അപ്പുറത്തെ നബിയെ അറിയില്ല. നരകത്തിൽ കടന്നിട്ടും നബിക്ക് വേണ്ടി കരയുന്ന ഒരാൾ, അതാണ് കവി. നരകത്തിൽ കടന്നാൽ നരകായിക്കോട്ടെ, അവിടുന്ന് നബിയെ കിട്ടണം, അത്രയേ ഉള്ളൂ. ലയിച്ചുപോയി. ഞാൻ ചണ്ടാല ഭിക്ഷുകിയെ പറ്റി പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കയ്യും കാലും വെട്ടിയിട്ടും പെണ്ണിന് എന്തില്ല, ഈ പിന്നെ ബ്രാഹ്മണ കുമാരനോടുള്ള പ്രേമം മാറിയിട്ടില്ല. അയാൾ ബ്രാഹ്മണകുമാരനെ പ്രേമിച്ചു എന്ന കാരണത്താലാണ് ഈ പെണ്ണിൻ്റെ കയ്യും കാലും വെട്ടിയിട്ട്. എന്നിട്ട് അവൻ ആ ചുടലയിൽ വരുന്നതായ ആ പെണ്ണിന് ആവശ്യമല്ല. ഒരു രാത്രി ഈ ബ്രാഹ്മണകുമാരൻ നട്ടപ്പാതിരക്ക് ചുടലയിൽ വരുമ്പോൾ ഈ പെണ്ണ് കരയാണ്, പ്രഭു അങ്ങെന്തിനിങ്ങോട്ട് വന്നു? അങ്ങേ വല്ല ഇഴജന്തുക്കളും കടിച്ചാലോ, അങ്ങേ കാട്ടുജീവികൾ ആക്രമിച്ചാലോ, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പൊ ഇവൾക്ക് എന്തില്ല? ഈ ബ്രാഹ്മണകുമാരന്റെ പേരിൽ എന്തില്ല? കയ്യുമില്ല കാലുമില്ല. അതാണ് പ്രേമം. അതിനാണ് പ്രേമം എന്നറിയാം.
എന്തല്ല, ഓളവിടെ കയ്യും കാലും വെട്ടിയിട്ട് രാവിലെ കൊണ്ടേ ഇട്ടു 6 മണിക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് 6:45 7 മണിയായി ഓൻ എത്തിയപ്പോഴത്തേന്. അപ്പോൾ പറയാ, എന്ത് നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? ഒരു മണിക്കൂർ ഞാൻ ഇവിടെ എങ്ങനെ കഴിച്ചുകൂട്ടി? ഇത് പറയുന്നതാണ് ഇന്ന് നമ്മളെ പെണ്ണുങ്ങളെ മനസ്സ്. അതിന് പ്രേമെന്ന് അറിയില്ല. അതിന് എന്നെക്കാളും മസിലുള്ള ഒരുത്തനെ കണ്ടാൽ അങ്ങോട്ട് പോകും. നമ്മളെ പെണ്ണുങ്ങൾ പോകുന്നും പോകൂല എന്നും പറയല്ല, അതല്ല ഇവിടെ അർത്ഥം. അതിനൊന്നും എന്ത് പറയില്ല, പ്രേമം എന്നറിയില്ല. ഇതാണ് പ്രേമം. നരകത്തിൽ കിടന്നാലും നബിയെ കുടിക്കുക. നമുക്ക് സ്വർഗത്തിലാക്കി തരുന്ന നബിയാണ് ഇഷ്ടം. കവിനെ പോലത്തെവർക്ക് നരകത്തിലും നഷ്ടപ്പെടാത്ത നബിയാണ് ഇഷ്ടം. നരകത്തിലായിക്കോട്ടെ, എന്നാൽ നബി നഷ്ടപ്പെടരുത്. മനസ്സിലായില്ലേ? കാഴ്ചപ്പാടിന്റെ വ്യത്യാസമാണ്. എന്തിനേക്കാൾ നബി, സ്വർഗത്തിനേക്കാൾ നബി. സ്വർഗം നബിക്കൊരു വിഷയമല്ല, വ്യക്തിക്കൊരു വിഷയമല്ല, നബി വിഷയം. ഉഹദ് യുദ്ധത്തിൽ അമ്പെയ്ത്തുകാർ, ചില ശത്രുക്കളായ അമ്പെയ്ത്തുകാർ നബിയുടെ നേർക്ക് അമ്പെയ്യുന്നുണ്ട് എന്ന് കണ്ടപ്പോഴത്തിന് ഒരു സ്വഹാബി ഓടിച്ചെന്ന് നബിയെ കെട്ടിപ്പിടിച്ചു. ആ സ്വഹാബി മരിച്ചിട്ടും വിട്ടില്ല, നിന്ന നിൽപ്പിൽ മരിച്ചു. മരിച്ചു വീണപ്പോൾ 90 അമ്പുകളാ തടിയിലുള്ളത്. 90 അമ്പുകൾ, 90ഓളം അമ്പുണ്ട് ഈ സ്വഹാബിയുടെ തടിയിൽ. ആരെ രക്ഷപ്പെടുത്തുക? സുൽത്താനെ. അതാണ് പ്രേമം. അമ്പെയ്ത്തുകാർ വരുമ്പോഴത്തേന് നാലാളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകല, ന്യായം പറയാലോ. ഇച്ചി എവിടെയായിരുന്നു എന്ന് വെച്ചാൽ പറഞ്ഞാലോ, ഞാൻ നബി നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആളെ കൂടാൻ പോകുന്നല്ലേ, അതിൻ്റെ ഇടക്കലെ പോലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടുന്നു എനിക്കറിയൂ, അങ്ങനെയും പറയാലോ. അപ്പൊ നബിക്കും പറയാലോ, അങ്ങനെ ഒരു ആക്രമിക്കാൻ കാരണം ഇവൻ ഇവിടെ എൻ്റെ പരിസരത്തിന്, പക്ഷേ നിങ്ങളെ കൊണ്ടുവരാൻ ഓൻ പോയിട്ട് ഓൻ നിങ്ങൾ വരാൻ നേരം വൈകിയതുകൊണ്ടാണ് ആ സാധുവിന് നിങ്ങളെ കിട്ടാൻ. അങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറയാലോ. 90ഓളം അമ്പ് കൊണ്ട് വീണു, മരിച്ചിട്ടും വിട്ടില്ല. അത് പ്രേമാണ്. മനസ്സിലായില്ലേ? അതാണ് പ്രേമം. നമുക്ക് പ്രേമം എന്താണെന്നറിയില്ല. പ്രേമം എന്ന് പറഞ്ഞാൽ പ്രേമാണ്. പ്രേമത്തിന് പകരം ഒന്നുമില്ല. പ്രേമം പ്രേമാണ്. പ്രേമത്തിന് ഡെഫിനേഷനും ഇല്ല. എന്താ പ്രേമത്തിന് ഡെഫിനേഷൻ പറയാൻ കഴിയില്ല. അതിൻ്റെയൊക്കെ അപ്പുറത്താണ് പ്രേമം.
അറാനീ ഖദ് അത്ലഖ്തു തുർഫി യദാ ഹവാ ഫസുംതു ബിമാ തഅയാ ബിഹി കുല്ല ഇർമിസി.
കുല്ലു അല്ല കുല്ല. അറാനി എന്നെ ഞാൻ കാണുന്നു, ഖദ് അത്ലഖ്തു ഞാൻ അഴിച്ചിട്ടതായിട്ട്, തുർഫി എൻ്റെ ദൃഷ്ടിയെ, ദാഹവ പ്രേമഭരിതമായ എൻ്റെ ദൃഷ്ടിയെ ഞാൻ അഴിച്ചിട്ടു, അതിന് കെട്ടഴിച്ചിട്ടു. അത് ആ പ്രേമഭരിതമായ എൻ്റെ ദൃഷ്ടി ഓടുക പരത അന്വേഷണത്തിലാണ്. ഫസുംതു എന്നിട്ടന്ന് മേഞ്ഞ് മേലെയായിട്ടുണ്ട്, ബിമാ ഒരു വഴിദൂരം കൊണ്ട്, തഴയ ബിഹി ആ വഴിദൂരത്തിൽ അശക്തമാണ് ആര്, അത് അശക്തപ്പെടുത്തിയിട്ടുണ്ട് ആരെ, കുല്ല ഇർമിസി ഏതൊരു നൈപുണ്യമുള്ള ഒട്ടകത്തെയും, ഓടാൻ നൈപുണ്യമുള്ള ഒട്ടകത്തെയും ആ വഴിദൂരം അശക്തപ്പെടുത്തും. അങ്ങനത്തെ വഴിദൂരമാണ് ഞാൻ മേഞ്ഞേറിയത്, നേടിയത്, മുന്നോട്ട് പോയത്. പിന്നെ
യലുമൂനനി ഫസ്ദത്തു ശൗഖൻ വമഗ്റമാ ലിജംബിൽ ഹുമാമിൽ ലരിയ ഹിയിൽ മുഖദ്ദസി
എന്ന് യലുമൂനനി ഈ സാധാരണ ജനങ്ങൾ എന്നും എന്നെ ആക്ഷേപിച്ചുകൊണ്ടേ ഇരിക്കാറുണ്ട്. ഫസ്ദത്തു അത് എനിക്ക് അധികരിപ്പിച്ചത്
ശൗഖൻ വമഗ്റമാ
പ്രേമവും പ്രേമവുമാണ്. ഷൗക്ക് പ്രേമം, മഗ്റമ് പ്രേമം. ഷൗക്ക് പ്രേമം, മഗ്റബ് എന്ന് പറഞ്ഞാൽ പ്രേമിക്കപ്പെടുന്നവനോട് കടപ്പെട്ട പ്രേമം, ആ കടം വീട്ടാൻ കഴിയില്ല അങ്ങനത്തെ പ്രേമം, അതിനാണ് ഹറാം എന്ന് പറയുന്നത്. ഹറാം ഹറാം എന്ന് പറഞ്ഞാൽ പ്രേമിക്കപ്പെടുന്നവനോട് കടപ്പെട്ട പ്രേമം, ആ കടം വീട്ടാൻ കഴിയില്ല, അതിനാണ് മഹ്റം. അതായത് തീരാത്തൊരു പ്രേമം, ഷൗക്ക് പ്രേമം. ഹറാം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തീർക്കാൻ കഴിയാത്ത പ്രേമം, തീരാത്ത പ്രേമം. ആ അതെ അതെ, അതെ, ഹറാമ് ഹറാമ് എന്നൊരു വാക്ക് ഫസ്റ്റത്തെ വരി തന്നെ ഉണ്ട്. അതുകൊണ്ട് അവൻ ഭ്രാന്തനാവും. അതൊരു വീട്ടിൽ തീർക്കാൻ കഴിയില്ല ആ പ്രേമം.
യലുമൂനനി
പ്രേമിക്കുന്നവരെ എന്നും ജനങ്ങൾ ആക്ഷേപിക്കും. പ്രേമിക്കുന്നവരെ എന്നും ജനങ്ങൾ ആക്ഷേപിക്കും, ഉറപ്പാണ്. ഇപ്പം ഷമീറിന് സലാമാക്കി തമ്മിൽ വല്ലാത്തൊരു പ്രേമം ഇഷ്ടമായാൽ, പിന്നെ ഞാനൊരു ഉദാഹരണം പറയാം. പ്രേമമായാൽ നിങ്ങൾ ഞായറാഴ്ച ക്ലാസ് കഴിഞ്ഞാലും ഇങ്ങനെ ഇപ്പം നിങ്ങൾ പ്രേമ തമ്മിൽ തമ്മിൽ ഇഷ്ടമാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ബാക്കിയുള്ള സ്ഥലത്ത് പഞ്ചായത്ത് പണിയാണ്, പിന്നെ സലാമിന് കച്ചവടമാണ്, മറ്റേ മാഷിന് കോളേജിൽ ഡ്യൂട്ടിയാണ്. അങ്ങനെ മൂന്നാൾ മൂന്ന് കൊമ്പത്താണ്. ഞായറാഴ്ചയാണ് കാണുക. കാണുമ്പോഴത്തിന് കണ്ടുമുട്ടി 6 മണിക്ക് തന്നെ ഇവിടെ എത്തി. 7 മണിക്ക് ക്ലാസ് തുടങ്ങാന്നുള്ള പേരിൽ 7:45 ക്ലാസ് തുടങ്ങും. അങ്ങനത്തെ സമയത്ത് തന്നെ ഇവർ 6 മണിക്ക് തന്നെ ഇവിടെ എത്തും. ആ 7:30 കഴിഞ്ഞിട്ടില്ലെങ്കിൽ ക്ലാസ് എടുക്കും. ഒരു ക്ലാസ് നല്ല പോലെ വിഷയം ഓല് കണ്ടാൽ കെട്ടിപ്പിടിച്ച് വർത്താനം പറഞ്ഞ് അങ്ങനെ നിൽക്കും. പിന്നെ തിരിച്ചു പോയാലും പെണ്ണുങ്ങളിങ്ങനെ വിളിക്കും, അല്ല ഇരിക്കുന്ന മൂത്തമ്മാൻ്റെ മാളെ കല്യാണമാണ്, അയച്ച് ആരെങ്കിലും കൂടെ ഓട്ടോറിക്ഷ ഏൽപ്പിക്കാം, നിങ്ങൾക്കൊന്ന് വന്നാലെന്താ, ഞാൻ ഒരു അത്യാവശ്യത്തിലാണ്. എന്താ അത്യാവശ്യം? ഒരു അത്യാവശ്യമല്ല, പ്രേമം കൂടിപ്പോയതാണ്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നാലോ, വീട്ടിൽ ചെന്നാൽ ഫോൺ വെക്കൂല. 8 മണിക്ക് ഫോൺ ഓഫാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓള് രക്ഷപ്പെട്ടു. നിങ്ങളോടല്ലേ നിങ്ങളെ മറ്റേ ആ മൂല്യർ 8 മണിക്ക് ഓഫാക്കണം എന്ന് പറഞ്ഞ് അതെങ്കിലും ഒന്ന് ഒഴിവാക്കി അതൊന്നും കേട്ടൂടെ കാക്ക നിങ്ങൾക്ക്. ഓക്ക് മൂല്യരെ ഇഷ്ടമുള്ള ഒരേ നേരം അത് മാത്രമാണ്, ബാക്കി നേരത്തൊന്നും ഓക്ക് ഈ മൂല്യരെ പിടിക്കൂല. 8 മണിക്ക് ഫോൺ ഓഫാക്കണം എന്നാണപ്പോൾ ഓള് മനസ്സിലായി, അൽഹംദുലില്ലാ അതിലെങ്കിലും അയാളൊരു നല്ല കാര്യം പറഞ്ഞല്ലോ, ഞാൻ നിർത്തൂല. എന്താ കാരണം? പ്രേമം. അപ്പോൾ ഭാര്യ ആക്ഷേപിക്കും, പിന്നെ ഭാര്യൻ്റെ ഉമ്മ ആക്ഷേപിക്കും. പോലിക്ക് രണ്ട് ചങ്ങായിമാരെയും കൂടി കിട്ടിയിരിക്കണം. അപ്പൊ അമ്മായിമ്മ പിറ്റേന്ന് വരുന്നത് അതൊക്കെ എൻ്റെ പുതിയ കുറച്ച് ആളെ കിട്ടിയിരിക്കണ് കേൾക്കണ്. എല്ലാവരും ആക്ഷേപിക്കും, നാട്ടുകാർ എല്ലാവരും ആക്ഷേപിക്കും. പ്രേമത്തിന് ആക്ഷേപിക്കാത്തൊരു പ്രേമം ഉണ്ടാവില്ല. എലുമുനനി ജനങ്ങൾ എന്നെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നു ഞാൻ നബിയെ പ്രേമിച്ചത് കാരണം. അങ്ങനെയൊക്കെ ഒരു നബിനെ അങ്ങനെയൊക്കെ വേണം. ഓ, അത്രത്തോളം എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മളൊക്കെ പറഞ്ഞ എന്താ വാങ്ങ് കൊടുത്തിട്ടുണ്ട്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദ് റസൂൽ ആയിക്കോട്ടെ, അള്ളാഹു റസൂൽ, ബാക്കിയൊക്കെ നമ്മളെ കാര്യം നോക്കണ്ടേ. അള്ളാഹ് റസൂൽ പറഞ്ഞാൽ പള്ളി പൈപ്പ് മാറും. സത്യല്ലേ? മനസ്സിലായില്ലേ മുനനി? അപ്പൊ അതന്നെ ഇന്നിപ്പോ പ്രത്യേകിച്ച് ഒരാൾ റസൂലാനെ പ്രേമിക്കുകയാണെങ്കിൽ ആക്ഷേപത്തിന്റെ ആക്ഷേപമായിരിക്കും. നിരീശ്വരവാദി ആക്ഷേപിക്കും, ലിബറലിസ്റ്റ് ആക്ഷേപിക്കും, വഹാബി ഏതായാലും ആക്ഷേപിക്കും, പിന്നെ സുന്നി എന്ന് പറയുന്നവരൊക്കെ ആക്ഷേപിക്കും. സുന്നിയല്ല, സുന്നി എന്ന് പറഞ്ഞ് മുണുങ്ങി നടക്കുന്നവർ ഇവരൊക്കെ ആക്ഷേപിക്കും. എലുമൂനനി ജനങ്ങളെന്നെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ പ്രസിദ്ധത്വം അതെനിക്ക് കൂട്ടി എന്ത് ഷൗക്കൻ വ മഗ്റമൻ, പ്രേമത്തെയും അതേറ്റ പ്രേമത്തെയും. ആരുടെ നേർക്കുള്ള ജംബിൽ ഹുമാം, ആ മഹാധീരന്റെ നേർക്കുള്ള, അൽ അരിയഹി ഏറ്റവും ബഹുമാനിയായ, അൽ മുഖദ്ദസി ഏറ്റവും പരിശുദ്ധനാക്കപ്പെട്ട വ്യക്തിയായ ഹുമാം ഷഖ്സും ദു ഹിമ്മ ഭയങ്കര മനക്കരുത്തുള്ള വ്യക്തി, ഷജാഅത്തിൻ ഷഖ്സും ദു ഷജാ ഒരു വ്യക്തി, അതിധീരതയുള്ള വ്യക്തിക്കാണ് ഹുമാം. മനസ്സിലായില്ലേ? ജംബിൽ ഹുമാമിൽ അരിയഹി മുഖദ്ദസി. യലുമുനനി, ഞാൻ നബിയെ പ്രേമിക്കുന്നതിനനുസരിച്ച് ജനങ്ങൾ എന്നെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നു. ഫസ്ദത്തു, അതെനിക്ക് വർദ്ധിപ്പിച്ചു. ശൗഖൻ വ മഗ്റമാ, പ്രേമവും അതിരറ്റ പ്രേമവും മാത്രമാണ് അത് വർദ്ധിപ്പിച്ചത്. ആർക്ക് നേർക്കുള്ള പ്രേമം? ആരുടെ നേർക്കുള്ള പ്രേമം? ജംബിൽ ഹുമാമിൽ അരിയഹിൽ മുഖദ്ദസി. ജംബിൽ ഹുമാം, ഏറ്റവും മഹാധീരനായ ഒരാളുടെ നേർക്കുള്ള പ്രേമം ആണ് എനിക്ക് കൂട്ടിയത്. അൽ അരിയഹി, ഏറ്റവും ബഹുമാനിയായ, അൽ മുഖദ്ദസി, ഏറ്റവും പരിശുദ്ധനാക്കപ്പെട്ട വ്യക്തിയായ മുഹമ്മദ് മുസ്തഫ. ذهبت لعمر الله في كل مذهب لدرك رسول الله غير مؤيس له عين آلاف من الحجب شاهدا تحير في خاطر المتحسس. ذهبت ഞാൻ പോയിക്കൊണ്ടേയിരിക്ക. ലഅംറുല്ലാഹി, അള്ളാഹു ആണേ സത്യം, ഞാൻ പോയിട്ടുണ്ട്. ഫീ കുല്ലി മദ്ഹബിൻ, എല്ലാ പോകേണ്ട വഴിയിലും. എന്തിനു പോകേണ്ട വഴി? ലിദർക്കി റസൂലില്ല, റസൂലുള്ളാഹിനെ കിട്ടാൻ ഏതൊക്കെ വഴിയിൽ പോകണല്ലോ ആ വഴിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ദഹബ്തു, ഞാൻ പോയിട്ടുണ്ട്. ലഅംറുല്ലാഹ്, അള്ളാഹു ആണേ സത്യം, ഞാൻ പോയിട്ടുണ്ട്. ഫീ കുല്ലി മദ്ഹബിൻ, എല്ലാ വഴികളിലും പോയിട്ടുണ്ട്. എന്തിനുള്ള വഴികൾ? ലിദർക്കി റസൂലില്ല, റസൂലുള്ളാഹിനെ കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ വഴികളിലും ഞാൻ പോയിട്ടുണ്ട്. ഗൈറ മുഅയ്യസിൻ, ഞാൻ നിരാശനാക്കപ്പെടാത്ത നിലയിൽ. അതിലെനിക്ക് എന്തുമില്ല, നിരാശയില്ല, പോയിടത്തുനിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. മലയാളിയാകാൻ വേണ്ടിയിട്ടാണ് സൗദി പോയത്. കുടുംബം പോറ്റാൻ തന്നെ കഴിഞ്ഞില്ല, അവിടുന്ന് പോന്നു. പിന്നെ ഒമാനിൽ പോയി, അവിടുന്ന് പോന്നു. പിന്നെ UAE പോയി, പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ ഖത്തർ പോയി, പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ മലേഷ്യയിൽ പോയി, അവിടുന്ന് പോന്നു. അങ്ങനെയുള്ളവരില്ലേ? എന്നാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സൗദിയിൽ നിന്നാണ് പുര ഉണ്ടാക്കിയത്. UAE പോയിട്ട് അവിടുന്ന് ഒരു റോട്ടുമ്പക്കത്തെ ഒരു പീടിയൊക്കെയുള്ള 10 സെന്റ് വാങ്ങി. ഖത്തറിൽ നിന്നാണ് പീടി ഉണ്ടാക്കിയത്. മലേഷ്യയിൽ എന്നാണ് തെങ്ങുതോട്ടം വാങ്ങിയത്. അപ്പൊ എന്തുണ്ട്? പോയോടത്തുനിന്നൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ റസൂലുള്ളാഹിനെ അന്വേഷിച്ച് പോവാണ്, പോയോടത്തുനിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗൈറ മുഅയ്യസിൻ, നിരാശനാക്കപ്പെടാത്ത നിലയിൽ. നോക്ക് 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 നോക്ക്, പണിയാണ് കേട്ടോ. നല്ല പദങ്ങളാ, പദം കൂട്ടി യോജിപ്പിക്കലൊരു പണിയാണ്. നല്ലോണം നോക്ക്.
ذهبت لأمر الله في كل مذهبي لدرك رسول الله غير مؤيس غير مؤيس. ذهبت ഞാൻ പോയിട്ടുണ്ട്, ലഅംറുല്ലാഹ് അല്ലാഹുവാണ് ഞാൻ പോയിട്ടുണ്ട്, ഫീ കുല്ലി മദ്ഹബിൻ എല്ലാ വഴികളിലും പോയി നോക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയുള്ള വഴി? ലിദർക്കി റസൂലില്ലാ റസൂലുള്ളാഹിനെ ലഭിക്കാനുള്ള വഴികളിലെല്ലാം ഞാൻ പോയിട്ടുണ്ട്. എന്നിട്ടോ ഗൈറ മുഅയ്യസി നിരാശനാക്കപ്പെടാത്ത നിലയിൽ
ആ പോയിടത്തൊക്കെ എനിക്ക് നബിയെ കിട്ടിയിട്ടുണ്ട്.